Malappuram ജില്ലാ കലോത്സവം ഇപ്പോൾ ആ, വൈകുന്നേരമാണ്. എല്ലാ ആ, ഈ ഒരു വൈകുന്നേരമായപ്പോൾ നമ്മുടെ കോട്ടക്കൽ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഈ നമ്മുടെ എല്ലാ വേദിയിലും ആ, കൂട്- കൂടിയാട്ടം, തിരുവാതിരക്കളി എല്ലാ വേദികളിലും നിറഞ്ഞ സദസ്സാണ്. ആ, നമ്മുടെ എല്ലാ വേദിയിലും നിറഞ്ഞ സദസ്സോടെ വരുമ്പോൾ നമ്മൾ കേരള വിഷൻ്റെ പവലിയനിൽ നമുക്കൊരു അതിഥിയുണ്ട്. ആ, നമ്മുടെ C H S M K M U P school Mundakkulam, അതായത് ആ, കിഴിശ്ശേരി സബ് ജില്ലയിൽ നിന്ന് വരുന്നൊരു വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയുടെ പേരെന്താണെന്ന് നമ്മൾ ചോ- ചോദിച്ചാൽ ഷഹിസ്ത എന്നാണ് കുട്ടിയുടെ പേര്. യു പി വിഭാഗം ഹിന്ദി പ്രസംഗത്തിൽ ഫസ്റ്റും ഹിന്ദി പദ്യം ചൊല്ലൽ എ ഗ്രേഡും നേടിയ മിടുക്കിയാണ്. നമുക്ക് ആ, ചോദിച്ചറിയാം, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം കുഴപ്പമില്ല. എനിക്ക് ഫസ്റ്റൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു, ഫസ്റ്റ് കിട്ടുമോ ഇല്ലേന്ന്. ആണെങ്കിൽ വിഷയം അപ്പോൾ ഓൺ the സ്പോട്ടാണല്ലോ തരണത്. അപ്പോൾ എനിക്ക് ഫസ്റ്റൊക്കെ നല്ല പേടിയായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജില്ലയിൽ പോയപ്പോൾ അത്ര കുട്ടികളില്ലായിരുന്നു. ഇപ്രാവശ്യം പോയപ്പോൾ പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ടായിന്. അപ്പോൾ എനിക്ക് നല്ല പേടി, എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇത് ഫസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ എങ്ങനെയൊക്കെയോ ഫസ്റ്റ് കിട്ടി, അത് എൻ്റെ ഭാഗ്യം. പിന്നെ പദ്യം ചൊല്ലലെന്ന് ചോദിച്ചാൽ അതിൽ പതിനേഴ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ എ ഗ്രേഡ് കിട്ടിയത് പറഞ്ഞാൽ എനിക്കായിട്ട് നല്ല വലിയ കാര്യമാണ്. കാരണം ജില്ലയിൽ എത്തിയിട്ട് എ ഗ്രേഡ് കിട്ടിയത് എനിക്കായിട്ട് നല്ല വലിയ കാര്യം കേട്ടോ. നല്ല അഭിമാനമുണ്ട് എനിക്ക്.
എങ്ങനെ, എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ? നല്ല ടൈറ്റ് മത്സരമായിരുന്നു അല്ലേ?
ആ, നല്ല ടൈറ്റായിട്ട് മത്സരം. എല്ലാവരും പറഞ്ഞത് റിസൾട്ട് കിട്ടാൻ നല്ല പണിയായിരുന്നു. ജഡ്ജസ് വരെ പറഞ്ഞു നല്ല മത്സരമായിരുന്നു. ജഡ്ജസിന് തന്നെ റിസൾട്ട് കണ്ടെത്താൻ കുറേ നേരം എടുത്തിരുന്നു. അപ്പോൾ ടൈറ്റായിട്ടെന്ന് പറയാം.
ആരതൊക്കെ പഠിപ്പിച്ചു തന്നെ? ഈ പദ്യം ചൊല്ലലായാലും പദ്യമായാലും പ്രസംഗമായാലും ആരതൊക്കെ പഠിപ്പിക്കും?
ഇതെനിക്ക് പഠിപ്പിച്ചെന്ന് എൻ്റെ സ്കൂളത്തെ ടീച്ചർ ലാഗ ടീച്ചറും പിന്നെ അൻസാർ സാറുമാണ് പഠിപ്പിച്ചെന്ന്. പിന്നെ ഫാമിലിയിലത്തെ സപ്പോർട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയതാണ്.
അപ്പോൾ നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു പദ്യം ചൊല്ലിക്കൂടെ നമുക്ക്?
स्त्री जिसमें समाई है इस जग की सारी शक्तियाँ, फिर भी क्यों अबला समझी जाती है। सभा में प्रस्तुत सभी सभाजनों को मेरा प्यार भरा नमस्ते। आज मैं आपके सामने एक कविता प्रस्तुत करने जा रही हूँ, जिसका शीर्षक है मैं स्त्री हूँ, जिसके कवि अध्याप हैं। तो लीजिए, प्रस्तुत है। मैं स्त्री हूँ, मैं स्त्री हूँ, मैं नारी हूँ, मैं कली हूँ, मैं फुलगौरी हूँ, मैं दर्शन हूँ, मैं दर्पण हूँ, मैं नाद में भी गर्जन हूँ। मैं बेटी हूँ, मैं बेटी हूँ, मैं माता हूँ, मैं बलिदानों की दाता हूँ, मैं श्रीमद् भगवद गीता हूँ। मैं द्रौपदी हूँ, मैं सीता हूँ, मैं द्रौपदी हूँ, मैं सीता हूँ।
ഇതിൻ്റെ അർത്ഥം എങ്ങനെ വരുന്നത്?
ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ത്രീൻ്റെ പറ്റിയിട്ടുള്ളൊരു കവിതയാണ്. ഇപ്പം ചില സംസ്ഥാനങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും ഓല് സ്ത്രീകൾക്ക് അത്ര ഇത് ഫ്രീഡം കൊടുക്കണില്ല. അപ്പോൾ അതിൻ്റെ പറ്റിയിട്ടുള്ളൊരു കവിതയാണ്. പിന്നെ സ്ത്രീകളെ നിലനിൽക്കുങ്ങൾ നോക്കണം, ഓലെ റെസ്പെക്റ്റ് ചെയ്യണം, പിന്നെ ഓൽക്ക് ഫ്രീഡം കൊടുക്കണം, അങ്ങനത്തെ ഒരു കവിതയാണിത്. ഒരു സ്ത്രീനെ കുറിച്ചിട്ടുള്ളതാണിത്.
ആ, തീർച്ചയായും ഷായിസ്തക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Britco and Britco. For more details, contact nine eight four seven zero two five nine two five.